എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തിയെക്കുറിച്ച് ഞെട്ടിക്കുന്ന ഒരു രഹസ്യം നിങ്ങളോട് പറയാം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്, വെളുത്ത പുഷ്പവും ഒരു പിങ്ക് നിറത്തിലുള്ള പുഷ്പവും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഒന്നാമത്തെ പൈൽ വെളുത്ത പൂ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിംഗ് ആദ്യം പറയാം. തീർച്ചയായിട്ടും സംശുദ്ധമായ ഒരു ജീവിതമാണ് നിങ്ങളുടെ വ്യക്തിയുടേത്. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് ജീവിതത്തിൽ തന്നെ ചില പ്രത്യേക ചട്ടങ്ങളും സ്വഭാവങ്ങളും ഒക്കെ കാണിക്കുന്നൊരു വ്യക്തിയാണ്. മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായി എപ്പോഴും പ്രത്യേക തരത്തിലുള്ള ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളുമാണ് ആ വ്യക്തിക്കുള്ളത്. ഹൃദയത്തിൽ ദൃഢമായ പല ചിന്തകളുമുണ്ട്. ഒന്നാമത് ഈശ്വര വിശ്വാസമാണ്, അത് ദൃഢമാണ്. ആ വ്യക്തിക്ക് മറ്ററിവുകളും ബേസുകളും ജീവിതത്തോട് ഉള്ള കാഴ്ചപ്പാടുകളും കുറവാണെങ്കിലും ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഈശ്വര വിശ്വാസം ആ വ്യക്തിയെ ഉറപ്പിച്ച് നിർത്തുന്നുണ്ട്, ആ വ്യക്തിയെ പോസിറ്റീവായിട്ട് നിർത്തുന്നുണ്ട്. അത് ആ വ്യക്തിയുടെ ഏറ്റവും വലിയ ഊർജവുമാണ്. ജീവിതത്തിൽ കറയേൽക്കാതെ ജീവിക്കണം, അല്ലെങ്കിൽ കറ പുരളാതെ ജീവിക്കണം എന്നാണ് പുള്ളി അല്ലെങ്കിൽ ആ സ്ത്രീ ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ എപ്പോഴും എല്ലാത്തരം തിന്മയിൽ നിന്നും മാറി നടക്കുക, എല്ലാത്തരം മോശപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്നും മാറി നടന്ന് നല്ല ഒരു സ്വഭാവവും നല്ലൊരു ജീവിത രീതിയുമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ആ വ്യക്തി. ഒരിക്കലും അന്യായമായ ലാഭം നേടുവാൻ വേണ്ടി നുണ പറയുകയോ നിലനിൽപ്പിന് വേണ്ടി എന്തെങ്കിലും കള്ളത്തരം ചെയ്യുന്ന ഒരു വ്യക്തിയല്ല ആ വ്യക്തി. പലപ്പോഴും നിങ്ങൾക്ക് തന്നെ സംശയം തോന്നും, ആ വ്യക്തി ജീവിതത്തിൽ സമ്പത്ത് കുറഞ്ഞ വ്യക്തിയാണോ അല്ലെങ്കിൽ സ്വാധീനം കുറഞ്ഞ വ്യക്തിയാണോ എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ സമ്പത്ത് കുറവും സ്വാധീനക്കുറവും ഒരുപക്ഷെ വിദ്യാഭ്യാസത്തിലുള്ള കുറവോ ഒന്നും ആ വ്യക്തിയുടെ ജീവിത വിജയത്തെ ബാധിക്കില്ല. കാരണം ആ വ്യക്തി ഉറച്ച ഒരു മനസ്സിൻ്റെ ഉടമയാണ്. താൻ ഉദ്ദേശിക്കുന്ന ആ ജീവചൈതന്യം, ജീവിതത്തിലെ ആ ഈശ്വര ചൈതന്യം, അതൊന്നുകൊണ്ട് മാത്രം നിങ്ങൾ വിജയിച്ചു കയറും. വളരെ മനോഹരമായ ഒരു ജീവിതഗതിയും ജീവിത ഭാവവും ജീവിതാവസ്ഥയും നിങ്ങൾക്കുണ്ടാവും. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് വളരെ പ്രത്യേകതകളുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് മറ്റൊരിടത്തും ഇതുപോലൊരു വ്യക്തിയെ കാണാൻ സാധിക്കില്ല. നിങ്ങൾ ഒരിടത്തും നിങ്ങൾക്ക് മറ്റൊരു ഇപ്പോൾ ഈ വ്യക്തി ഈ വ്യക്തിയെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നു, നിങ്ങൾ സ്നേഹിക്കുന്നു, നിങ്ങൾക്ക് വാത്സല്യമുണ്ട്, നിങ്ങൾ പ്രധാനപ്പെട്ട ഒരാളായിട്ട് നിങ്ങൾ ഈ വ്യക്തിയെ കരുതുന്നു, ഇതൊക്കെ ശരി തന്നെ.
പക്ഷേ ഈ വ്യക്തിയിൽ നിന്ന് മാറി നിങ്ങൾക്ക് മറ്റൊരാളിലേക്ക് ചിന്തിക്കാൻ കഴിയില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അത് എന്താണ്, എങ്ങനെ വിചാരിച്ചാലും നിങ്ങളുടെ ചിന്ത മൊത്തം വന്ന് ഈ വ്യക്തിയിൽ തന്നെ അവശേഷിക്കും. അത്രത്തോളം പ്രത്യേകത ഈ വ്യക്തിക്കുണ്ട്. ഈ വ്യക്തിയുടെ കൃത്യമായ ധാരണാശക്തിയും ഒരു പ്രത്യയശാസ്ത്രത്തിലോ ഒരു വ്യക്തിയിലോ വിശ്വസിച്ചാൽ ആ വ്യക്തിയോട് കാണിക്കുന്ന കൂറും ആത്മാർത്ഥതയും നിങ്ങൾക്ക് മറ്റൊരിടത്തും കാണാൻ കഴിയില്ല. വിദ്യാഭ്യാസം കുറവാണെങ്കിലും ഇനിയിപ്പോൾ മറ്റെന്തെങ്കിലും സ്ഥാനമാനങ്ങളോ അധികാരങ്ങളോ ഒക്കെ കുറവാണെങ്കിലും ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെടാതെ വിജയിക്കാൻ കഴിയുന്നൊരു ശക്തി ആ വ്യക്തിക്കുണ്ട്. വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നൊരു വ്യക്തിയാണ്. എല്ലാ പ്രതിസന്ധികളെയും നിഷ്പ്രഭമായിട്ട് ആ വ്യക്തി മാറ്റിയെടുക്കുകയും അതിനെ മറികടന്ന് ജീവിതത്തിൽ വിജയമുണ്ടാക്കാനും കഴിയും. വളരെ സംശുദ്ധമായൊരു ജീവിത യാത്രയാണ് ആ വ്യക്തിയുടേത്. കാരണം ജീവിതത്തിൽ ഒരിക്കലും നേരത്തെ പറഞ്ഞതുപോലെ നിലനിൽപ്പിന് വേണ്ടി കള്ളത്തരം കാണിക്കുകയോ നിലനിൽപ്പിന് വേണ്ടി എന്തെങ്കിലും തക്കട തരികിട കാര്യങ്ങൾ ചെയ്യുകയോ അതൊന്നും ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണെന്ന് നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഒരുപാട് മാജിക്കൽ ബ്ലെസ്സിങ്സ് ആ വ്യക്തിയിലുണ്ടാകും. നിങ്ങളിപ്പോൾ ആ വ്യക്തിയിൽ പണമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ അവ ആ വ്യക്തിയെ അവഗണിച്ചാൽ പെട്ടെന്ന് തന്നെ ആ വ്യക്തിക്ക് ഒരു പണം അല്ലെങ്കിൽ ഒരു സമ്പത്ത് വന്ന് ചേർന്നേക്കാം. പെട്ടെന്ന് തന്നെ ആ വ്യക്തിയിലേക്ക് ധനം വന്നു ചേരുന്ന ഒരു മാർഗം ഉണ്ടാകുകയും ചെയ്യും. അത് വളരെ പോസിറ്റീവാണ് ആ വ്യക്തിയുടെ ജീവിതത്തെ സംബന്ധിച്ച്. വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് സംഭവിക്കുകയും വളർച്ച കൈവരിക്കാൻ കഴിയുകയൊക്കെ ചെയ്യും. ഒരിക്കലും ആ വ്യക്തിയുടെ ആത്മവിശ്വാസത്തെ തകർക്കാൻ ആർക്കും കഴിയില്ല. അതുപോലെ തന്നെ നിങ്ങളിൽ ആ വ്യക്തിയോടുള്ള വിശ്വാസവും ആർക്കും തകർക്കാൻ കഴിയില്ല. ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങൾ അറിയാത്തതായിട്ടൊന്നുമില്ല സത്യത്തിൽ. രഹസ്യമെന്ന് പറയുന്നത് യഥാർത്ഥത്തിലില്ല. പക്ഷെ എന്നാലും നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കും, എന്തെങ്കിലും ഒന്ന് ആ വ്യക്തിയിൽ ഞാൻ അറിയാത്തതായിട്ടുണ്ടാകുമോ? നിങ്ങൾ അറിഞ്ഞാലും ഇല്ലെങ്കിലും, നിങ്ങൾ അറിഞ്ഞതാണെങ്കിലും അല്ലാത്തതാണെങ്കിലും ആ വ്യക്തി നിങ്ങളെ ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഒരു പാർട്ടായിട്ട് കാണുന്നു, ഹൃദയത്തിൻ്റെ ഒരു കഷ്ണമായിട്ട് കാണുന്നുണ്ട്. അതായത് അത്രത്തോളം സ്നേഹം നിങ്ങളിലുണ്ട്, ആ വ്യക്തിയിൽ നിങ്ങളെക്കുറിച്ചുണ്ട്. ഹിഡൻ ഡെപ്തിലാണ് ആ വ്യക്തി സ്നേഹിക്കുന്നത്, അറിയാത്ത ആഴത്തിൽ. നിങ്ങൾക്കറിയില്ല ആ വ്യക്തി നിങ്ങളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന്. അത്രത്തോളം ആഴത്തിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നു. അത്രത്തോളം ആഴത്തിൽ നിങ്ങളെ സ്നേഹിക്കാനുള്ളൊരു കഴിവ് ആ വ്യക്തിക്കുണ്ട്. അതൊരു വളരെ പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. ആ പോസിറ്റീവ് എനർജിയിൽ ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ആ വ്യക്തിക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയും ചെയ്യും.
ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നതിൻ്റെ അടയാളങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും. വളരെ പോസിറ്റീവായിട്ടുള്ള അടയാളങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്ന തരത്തിൽ, അതല്ലാതെ ആ വ്യക്തി പറഞ്ഞതോ മറ്റുള്ളവർ പറഞ്ഞതോ അല്ല, നിങ്ങൾക്കതിൻ്റെ അടയാളങ്ങൾ ലഭിക്കും. ആ വ്യക്തി നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നതിൻ്റെ അടയാളങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. ആ വ്യക്തിയുടെ യഥാർത്ഥ ബുദ്ധിയിൽ നിന്നാണ് നിങ്ങളെ സ്നേഹിക്കുന്നത്, അല്ലാതെ എന്തെങ്കിലും കാര്യസാധനത്തിനോ വേണ്ടിയൊന്നുമല്ല. ആ വ്യക്തി എന്താഗ്രഹിക്കുന്നു, ആ വ്യക്തിയുടെ മനസ്സ് എന്താഗ്രഹിക്കുന്നുവോ അതുപോലെ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ വലിയൊരു പ്രചോദനമായിട്ട് ആ വ്യക്തിയിൽ മാറുകയാണ്. നിർഭാഗ്യകരമായ പല സാഹചര്യങ്ങളിലും നിങ്ങൾ ആ വ്യക്തിയെ വെറുത്തിരുന്നു. കാരണം മുൻപ് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ആ വ്യക്തിയെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ല. നിങ്ങൾ ആ വ്യക്തിയിൽ അറിയാത്തത് എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചല്ലോ. യഥാർത്ഥത്തിൽ അറിയാത്തതായിട്ടുണ്ടായിരുന്നത് മുൻപായിരുന്നു. ആ വ്യക്തി നിങ്ങൾ ഇത്രമാത്രം സ്നേഹിക്കുന്ന വിവരം നിങ്ങൾ അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി ആ വ്യക്തി വല്ലാതെ എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലായി. ഇപ്പോൾ നിങ്ങൾ തയ്യാറാണ് ആ വ്യക്തിയെ സ്വീകരിക്കാൻ. മുൻപ് നിങ്ങൾ ആ വ്യക്തിയെ സ്വീകരിക്കാൻ അത്ര തയ്യാറല്ലായിരുന്നു. വളരെ മനോഹാരിതമായൊരു ജീവിതമാണ് ആ വ്യക്തിയുടെ. അടുക്കും ചിട്ടയോടെ ജീവിതത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു ജീവിതത്തിൽ. മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് പ്രതിബന്ധങ്ങളൊക്കെ ആ വ്യക്തി സഹിച്ചിരുന്നു. പക്ഷെ എല്ലാത്തിനെയും തന്മയത്വത്തോടെ അടുക്കും ചിട്ടയോടെ കണ്ടു. ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിന്നുള്ള നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം ഒരു മാസത്തിനകം നിങ്ങളറിയും. ഒരു മാസത്തിനകം, ഏത് ദിവസവുമാകാം, നാളെ മുതൽ ആ വ്യക്തിയുടെ ഹൃദയത്തിലുള്ള ഒരു കാര്യം നിങ്ങളോട് പോസിറ്റീവായിട്ട് ആ വ്യക്തി വന്ന് പറയുന്നൊരവസ്ഥ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് വളരെ പ്രധാനപ്പെട്ട ഒരവസ്ഥയുമാണ്. രാത്രികളിൽ നിങ്ങളുടെ സ്വപ്നങ്ങളിൽ ആ വ്യക്തി കൂടുതലായിട്ട് വരുന്നുണ്ട്. രാത്രികാലങ്ങളിൽ നിങ്ങളുടെ സ്വപ്നങ്ങളിൽ ആ വ്യക്തിയുടെ സാന്നിധ്യമുണ്ട്, ആ വ്യക്തിയുടെ സാമീപ്യമുണ്ട്, ആ വ്യക്തി എപ്പോഴും വന്ന് ചേരാറുമുണ്ട്. ജീവിതത്തിൽ പോസിറ്റീവായിട്ടുള്ള എനർജി ആ വ്യക്തി കാണിക്കുന്നുണ്ട്. നിങ്ങളെ കാണുമ്പോൾ, നിങ്ങളോട് സംസാരിക്കുമ്പോൾ, നിങ്ങളോട് അടുത്ത് ഇടപഴകുമ്പോൾ ആ വ്യക്തിക്ക് ധാരാളമായിട്ട് പോസിറ്റീവ് എനർജി ഉണ്ടാവുന്നു. ആ പോസിറ്റീവ് എനർജി ആ വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ പ്രചോദനമാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളറിയാതെ. ഒരുപക്ഷെ അത് നിങ്ങളെ ഞെട്ടിച്ചേക്കാം. നിങ്ങളുടെ മുൻപത്തെ ജീവിതത്തെക്കുറിച്ചും നിങ്ങളുടെ ഇഷ്ടങ്ങളെക്കുറിച്ചും അനിഷ്ടങ്ങളെക്കുറിച്ചും നിങ്ങളറിയാതെ ആ വ്യക്തി അന്വേഷിക്കുന്നുണ്ട്. ഒരുപക്ഷെ അത് നിങ്ങളെ ഞെട്ടിച്ചേക്കാം. അങ്ങനെ ആ വ്യക്തി നിങ്ങളുടെ പാസ്റ്റിലേക്ക് ചികഞ്ഞു പോകുന്നുണ്ടോ എന്നുള്ളത് നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. അത് പോസിറ്റീവായിട്ടുള്ള മനസ്സുകൊണ്ടാണ്, അല്ലാതെ നിങ്ങളെ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാനൊന്നുമല്ല. നിങ്ങളെ മനസ്സിലാക്കാനാണ്, കൂടുതൽ കൂടുതൽ നിങ്ങളെ സ്നേഹിക്കാൻ, കൂടുതൽ കൂടുതൽ ആ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കാനായിട്ടാണ് ആ വ്യക്തി ശ്രമിക്കുന്നത്. എല്ലാ ലാഭങ്ങളും നിങ്ങൾക്ക് വേണ്ടി ത്യജിക്കാൻ ആ വ്യക്തി തയ്യാറാണ്. അത്രത്തോളം മികച്ച മനസ്സുമായിട്ടാണ് ആ വ്യക്തി നടക്കുന്നത്. ആ വ്യക്തി ഉയർച്ചയിൽ നിന്ന് ജീവിതം ആരംഭിച്ചൊരു വ്യക്തിയാണ്. അതായത് ചെറുപ്പകാലഘട്ടത്തിൽ ആ വ്യക്തിയുടെ ജീവിതത്തിലെ തുടക്കത്തിലും ധാരാളം അംഗീകാരങ്ങളും ധാരാളം ധനവും ആ വ്യക്തിക്ക് ഉണ്ടായിരുന്നു എന്നാണ് കാണുന്നത്. ഒരുപക്ഷെ ആ വ്യക്തി ഒരു പാവപ്പെട്ട വീട്ടിലാണ് ജനിച്ചതെങ്കിൽ പോലും അവിടെ വലിയ സമൃദ്ധി ഉണ്ടായിട്ട് ഉണ്ടായിരിക്കാം. ചെറിയ അല്ലലില്ലാതെ എല്ലാ കാര്യങ്ങളും സ്നേഹവും വാത്സല്യവും ഒക്കെ കൃത്യമായി കിട്ടി പോകുന്ന ഒരു വ്യക്തിയാണെന്ന് നമുക്ക് പറയാം. നിങ്ങൾക്കും ആ വ്യക്തിക്കും ഒരുമിച്ചിരിക്കുന്ന സമയം നിങ്ങൾക്ക് ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതായി മാറും. അതിനേക്കാൾ വിലപ്പെട്ടത് ഒന്നുമില്ല. ഇപ്പോൾ ആ വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ വ്യക്തി ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ടതായിട്ട് കാണുന്നത് നിങ്ങളുമായിട്ട് ഒരുമിച്ചിരിക്കുന്ന ദിവസങ്ങളായിരിക്കാം, നിങ്ങളുമായിട്ട് ഒരുമിച്ചിരിക്കുന്ന സമയങ്ങളായിരിക്കാം. ആ വ്യക്തി വളരെ പോസിറ്റീവായിട്ട് കാണുന്നത് അതാണ്. വളരെ പോസിറ്റീവായിട്ട് ആ വ്യക്തി കാണുന്നത് നിങ്ങളുമായിട്ട് ഒരുമിച്ചിരിക്കുന്ന സമയങ്ങളാണ്. അത് ആ വ്യക്തിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങളത്രമാത്രം സ്നേഹിക്കുന്ന ആളാണ്. കടുത്ത തീരുമാനങ്ങൾ പുറത്തെടുക്കുന്ന വ്യക്തിയാണ്. പക്ഷെ ഉള്ള് അത്ര കട്ടിയില്ലാത്ത വ്യക്തിയാണ്. നിങ്ങളോട് ചിലപ്പോൾ പറയുമ്പോൾ ഞാനത് ചെയ്യും ഇത് ചെയ്യും, കടുത്ത തീരുമാനങ്ങൾ കട്ടായം പറയാന്നൊക്കെ പറയില്ല, അങ്ങനെ പറയുന്നതാണ്. പക്ഷേ നിങ്ങളെ സ്നേഹിക്കുന്ന സോഫ്റ്റ് ഹൃദയം മനസ്സിലുണ്ട്. നമുക്ക് രണ്ടാമത്തെ പോലായ പിങ്ക് പുഷ്പം തിരഞ്ഞെടുത്തവരെ കുറിച്ച് പോകാം. പുറമെ കാണുന്ന ആത്മവിശ്വാസം ഉള്ളിലില്ല. നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ പുറമെ കാണുന്ന ആത്മവിശ്വാസവും പുറമെ കാണിക്കുന്ന ഈ ഒരു കാട്ടിക്കൂട്ടലുകളും അല്ല, അപ്പുറത്തേക്ക് വളരെ സോഫ്റ്റായിട്ടുള്ള ഒരു ഹൃദയമാണ്. ഒന്നാമത് ഒരു കാര്യത്തിൽ ഏകാഗ്രമാകാൻ കഴിയുന്നില്ല. ഒരിഷ്ടത്തിൽ, ഒരാഗ്രഹത്തിൽ ഒരു നേട്ടം ഉണ്ടാക്കാൻ അതിലേക്ക് ഏകാഗ്രമായി പോകാൻ ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. പലപ്പോഴും മനസ്സ് പതറി പതറി പോകുന്ന സിറ്റുവേഷനുണ്ട്. ഏകാഗ്രമായി പോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. പതറുന്നൊരു മനസ്സുമായിട്ടാണ് ആ വ്യക്തി പലപ്പോഴും സഞ്ചരിക്കുന്നത്. ജീവിതത്തിൽ പതർച്ചകൾ ആ വ്യക്തിക്ക് സംഭവിക്കുന്നുണ്ട്. ഒന്നിലും ഉറക്കാത്തൊരു മനസ്സുണ്ട്. വളരെയധികം വ്യാകുലപ്പെടുന്നൊരു മനസ്സുണ്ട്. കൂടെയുള്ളവർ പലരും ആ വ്യക്തിയെ സഹായിക്കുന്നില്ല. രഹസ്യങ്ങൾ വിശ്വസിച്ച് പറഞ്ഞവർ പോലും അതിൽ ഓട്ടകളുണ്ടാക്കി, അല്ലെങ്കിൽ എന്താ പറയുക, ആ രഹസ്യങ്ങൾ മറ്റുള്ളവർക്ക് ചോർത്തിക്കൊടുത്തു. അങ്ങനെ ഒരു സുരക്ഷിത സുരക്ഷിതമല്ലാത്തൊരു ബോധ്യം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. കാരണം താൻ സ്നേഹിച്ച, താൻ അംഗീകരിച്ച, താൻ നല്ലതെന്ന് കരുതിയ പലരും തന്നോട് തെറ്റുകൾ ചെയ്യുന്നു. തന്നെ വിശ്വസിക്കുന്നില്ല, തന്നെ അവിശ്വാസത്തിലെടുക്കുന്നു, തന്നെ ഒറ്റപ്പെടുത്തുന്നു, നിരാശപ്പെടുത്തുന്നു എന്നൊരു ചിന്ത ആ വ്യക്തിയിലുണ്ട്. ഒരുപക്ഷെ നിങ്ങളായിരിക്കാം അത്.
നിങ്ങളുടെ സ്നേഹം കൃത്യമായി ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്ന പോലെ നിങ്ങൾ തിരിച്ചു കൊടുക്കുന്നില്ല എന്നോ, അല്ലെങ്കിൽ നിങ്ങളല്ലാത്ത മറ്റാരെങ്കിലും ആ വ്യക്തിയെ വഞ്ചിക്കുകയാണെന്നോ അവഗണിക്കുകയാണെന്നോ ഒക്കെ പറയാം. പലപ്പോഴും ഒരു ഉറച്ച തീരുമാനം ആ വ്യക്തിയിൽ നിന്നുണ്ടാകുന്നില്ല. നിങ്ങൾ വിചാരിക്കും കാർക്കശ്യത്തോടെ ജീവിക്കുന്ന ആളാണ്, പക്ഷെ മനസ്സിനൊരു ഉറപ്പുറവും ഭയപ്പെടുന്നു. സങ്കീർണതകളിൽ നിന്ന് തുടങ്ങി സങ്കീർണതകളിൽ അവസാനിക്കുന്നൊരു ജീവിതം. ഒരുപാട് കഷ്ടപ്പാടുകൾ ജീവിതത്തിൽ ഉടനീളം അനുഭവിക്കേണ്ടി വന്നൊരു വ്യക്തിയാണ്. മാറ്റുകൾ മാറ്റലുകളും മറിക്കലുകളും ചുഴിയും കുഴിയുമൊക്കെ നിറഞ്ഞൊരു ജീവിതം, അങ്ങോട്ടും ഇങ്ങോട്ടും അലഞ്ഞ ഒരു ജീവിതം. പക്ഷേ ജീവിതത്തിൽ അനുഭവിച്ചു ഒരുപാട് യാത്രകൾ, ദൂരേക്കല്ലെങ്കിൽ പോലും യാത്രയുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ ലഭിക്കുകയോ, ഉള്ളിൽ ഒരു ഒതുങ്ങിയ ഹൃദയമാണ് ആ വ്യക്തിയുടേത്. പലപ്പോഴും താൻ സംരക്ഷിക്ക സംരക്ഷിതമായൊരവസ്ഥയിലല്ല എന്നുള്ളൊരു ബോധ്യം ആ വ്യക്തിയുടെ മനസ്സിൽ ആ വ്യക്തിക്ക് വേദനകൾ സൃഷ്ടിക്കുന്നുണ്ട്. താൻ തന്നെ താൻ എല്ലാവരും സംരക്ഷിക്കപ്പെടുന്നില്ല, സ്നേഹിക്കേണ്ടവർ സ്നേഹിക്കുന്നില്ല, ഒരുപക്ഷെ നിങ്ങളും യഥാവിധി സ്നേഹിക്കുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ടായേക്കാം. ഈശ്വര ചൈതന്യം ഒക്കെ കിട്ടും, പക്ഷെ വിശ്വസിക്കുന്നില്ല ഈശ്വരനിൽ. ഈശ്വരനിൽ വിശ്വസിക്കാൻ കഴിയുന്നില്ല, ഈശ്വരനിലേക്കാണ്ട് അർപ്പിക്കാൻ കഴിയുന്നില്ല. എന്തൊക്കെയോ തടസ്സങ്ങളുണ്ടാവുന്നു. വിശ്വസ വിശ്വാസം അങ്ങോട്ട് പുറത്തേക്ക് വരുന്നില്ല. യഥാർത്ഥ ആത്മീയതയെ കണ്ടെത്താൻ കഴിയുന്നില്ല. ഈശ്വരനെ ഈശ്വരനിലേക്ക് ഒന്ന് മനസ്സുരുകി പ്രാർത്ഥിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ് ആ വ്യക്തി. ഏതായാലും പോസിറ്റീവായ ട്രാൻസ്ഫോർമേഷൻസ് ഉണ്ടാകുന്നുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ കൂടുതൽ ധൈര്യം പകരാനായിട്ട് നിങ്ങളുടെ പ്രാർത്ഥനകൾ കൊണ്ട് സാധിക്കും. കൃത്യമായി പ്രാർത്ഥിക്കുക. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാണ് ദൈവമേ, മനസ്സിന് ബലം നൽകണമേ, ശക്തി നൽകണമേ, അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോകും. അപ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങളാണ് ആ വ്യക്തിയുടെ ശക്തി. നിങ്ങൾ ആ വ്യക്തിയോട് ചേർന്ന് നിൽക്കുക. തീരുമാനങ്ങളിലും അഭിപ്രായങ്ങളിലും എല്ലാം ചേർന്ന് നിൽക്കുക. വളരെ പോസിറ്റീവായിട്ട് ആ വ്യക്തിയോട് പെരുമാറുക. ആ വ്യക്തിയോട് ഏറ്റവും അടുത്ത് തന്നെ പെരുമാറുക, ഏറ്റവും പോസിറ്റീവായിട്ട് തന്നെ പെരുമാറുക. അപ്പോൾ സന്തോഷം ലഭിക്കും ആ വ്യക്തിക്ക്, ആത്മവിശ്വാസം ലഭിക്കും. ഓരോ പുസ്തകത്താൾ മറിക്കുന്നത് പോലെ നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു. ഒരു താളിൽ നിന്ന് മറ്റൊരു താളിലേക്കെന്ന് പറഞ്ഞ പോലെ ഓരോ താള് പുസ്തകത്താളായിട്ട് മറിക്കുമ്പോഴും നിങ്ങൾ ഉണ്ടാകണം, എപ്പോഴും നിങ്ങൾ അടുത്തുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നു. അതൊരു പോസിറ്റീവ് മൈൻഡാണ്, ഒരു പോസിറ്റീവ് മൈൻഡാണ് തീർച്ചയായിട്ടും. എപ്പോഴും നിങ്ങൾ കൂടെ ഉണ്ടാകണമെന്ന് ആ വ്യക്തി ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സാന്നിധ്യം വല്ലാതെ ഇഷ്ടപ്പെടുന്നു. വളരെ പോസിറ്റീവാണ്.
മനസ്സിലെപ്പോഴും ഒരു സന്തോഷം ഉണ്ടാവുന്നത് നിങ്ങൾ അടുത്ത് വരുമ്പോഴാണ്. നിങ്ങളില്ലെങ്കിൽ ഒരു സന്തോഷമില്ല. കാണുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉള്ളൊരു വ്യക്തിയൊക്കെ തന്നെയാണ്, ശരിയാണ്. ഒരുപാട് ആഗ്രഹങ്ങൾ മനസ്സിലുണ്ട്. പക്ഷെ നിങ്ങളുണ്ടാവണം എല്ലാനും സാധിക്കാനും എല്ലാത്തിനും കൂട്ടായിട്ട് എപ്പോഴും നിങ്ങളുണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയാണ്. നിങ്ങളില്ലെങ്കിൽ ഏകാന്തമായി നിൽക്കാനാണ് ഇഷ്ടം. മറ്റൊരാളെ കൂട്ടുപിടിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിയുടെ ഉള്ളിൽ രഹസ്യമാണ്, നിങ്ങൾ ഞെട്ടുന്നുണ്ടോ എന്നുള്ളതൊന്നും അറിയില്ല. നിങ്ങളില്ലാതെ ഒന്നിനുമില്ല. ചിലപ്പോൾ പുറമേ കാണിക്കും, നീ ഇല്ലെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ നിങ്ങളില്ലെങ്കിൽ ഒന്നുമില്ല. കൂടെ ആ വ്യക്തിക്ക് സഹായിക്കാനായിട്ട് നടക്കുന്ന ചില ആളുകളെ വിശ്വസിച്ചാൽ ആ വ്യക്തിയുടെ ജീവിതം അധോഗതിയാവും. ചിലർ വഴിതെറ്റിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചിലർ എപ്പോൾ വേണമെങ്കിലും ഓടാം, സഹായിക്കുന്ന സഹായിക്കാമെന്നൊക്കെ പറഞ്ഞ ആ വ്യക്തിയുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ എപ്പോൾ വേണമെങ്കിലും ഓടിപ്പോകാം എന്നുള്ളൊരവസ്ഥയിലാണ്. എപ്പോൾ വേണമെങ്കിലും ഓടിപ്പോകാം എന്നുള്ളവസ്ഥയിലാണ്. പക്ഷെ ഭയപ്പെടണ്ട, നിങ്ങൾ ഈശ്വരനെ ശരിക്കും വിളിക്കുക. ഇഴ അടുക്കട്ടെ നിങ്ങളുടെ ബന്ധം. നിങ്ങളുടെ ബന്ധം കുറച്ചും കൂടി ഇഴ അടുക്കാനുണ്ട്. ഇഴ അടുത്ത് വരണം. നിങ്ങൾ പലതും പറയുന്നില്ല പരസ്പരം. നിങ്ങൾ തമ്മിൽ പരസ്പരം മറച്ചു വെക്കുന്നുണ്ട്. അതായത് ആ വ്യക്തി നിങ്ങളോട് മറച്ചു വെക്കുന്നുണ്ട് ചിലത്, നിങ്ങൾ ആ വ്യക്തിയോട് മറച്ചു വെക്കുന്നുണ്ട്. മുഴുവനായിട്ട് പറയുന്നില്ല, മുഴുവനായിട്ട് സംസാരിക്കുന്നില്ല. ചില മറച്ചു വെക്കലുകൾ ഉണ്ടാകുന്നു. പക്ഷെ വിജയം അകലെ അല്ല, വിജയം അടുത്ത് തന്നെയാണ്. കാരണം വിജയിക്കാനുള്ള ആർജവം ആ വ്യക്തിക്കുണ്ട്. നിങ്ങളുടെ സാന്നിധ്യവും സാമീപ്യവും ആ വ്യക്തിയെ വിജയത്തിലേക്ക് തീർച്ചയായിട്ടും നടത്തും. വിജയിക്കാൻ സാധിക്കും. വിജയം മുത്തമിടാൻ കഴിയുന്ന ഒരു കപ്പിൾസായിട്ട് നിങ്ങൾ മാറും. യാത്രയ്ക്ക് ഒരുങ്ങിക്കൊള്ളുക. യാത്രയ്ക്ക് സമയമായിരിക്കുന്നു. ഇഷ്ടപ്പെട്ട ദിക്കിലേക്ക് ഒരുമിച്ച്. അതാണ് ഒരു ഈ വിജയം തന്നെ യാത്രയിലായിരിക്കും. മറ്റെവിടെയോ ചെന്ന് ജീവിതം കരുപ്പിടിപ്പിക്കാൻ കഴിയുന്നു. ആ വ്യക്തിയും ആഗ്രഹിക്കുന്നുണ്ട് മറ്റെവിടെയെങ്കിലും ചെന്ന് തൻ്റെ ജീവിതം രക്ഷപ്പെടണം. അവിടെ ഒരുപാട് സ്വപ്നങ്ങൾ മെനയുന്നുണ്ട്. അത് നിങ്ങൾക്ക് കൂടി വേണ്ടിയാണ്. നിങ്ങളെയും അങ്ങോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. നല്ല സൗഹൃദ ബന്ധമുണ്ട് നിങ്ങൾ തമ്മിൽ. തീർച്ചയായിട്ടും നിങ്ങളെ ഒരു സുഹൃത്തായിട്ടും കാണുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എടുക്കുന്നു. നിങ്ങളുടെ ആഗ്രഹങ്ങളെ പരിഗണിക്കുന്നു. ചിലപ്പോൾ നിങ്ങളുടെ പുറത്ത് പറയും, നിൻ്റെ ഒരാഗ്രഹവും ഞാൻ പരിഗണിക്കില്ല, നിന്നെ നീ എനിക്ക് പ്രശ്നമല്ല എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പരിഗണിക്കുന്നു, നിങ്ങളുടെ ഇഷ്ടങ്ങൾ പരിഗണിക്കുന്നു. ഒരുപക്ഷെ നിങ്ങളെ ഞെട്ടിച്ചേക്കാം. നിങ്ങൾ വളരെ മോട്ടിവേറ്റ് ആവണം. നിങ്ങൾ കാഴ്ചയിൽ കുറ്റപ്പെടുത്തും ചിലപ്പോൾ, എന്താണ് അതാണെന്നൊക്കെ പറയും. പക്ഷെ നിങ്ങൾ മോട്ടിവേറ്റ് ആവുകയാണ്. ഉള്ളു വളരെ നല്ലൊരു വ്യക്തിയാണ്, പറയാതിരിക്കാൻ കഴിയില്ല.
നല്ല ഒരു വ്യക്തിയാണ്. ഉള്ളിൽ കാണുന്നത് വെളുപ്പാണ്, വെളുത്ത ഹൃദയം, അതായത് നന്മയുള്ള ഹൃദയം. പുറമേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ കാണാത്തത് അകമല്ലേ. നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, പക്ഷെ നിങ്ങൾ സംശയിക്കില്ലേ മറ്റെന്തെങ്കിലും ഉണ്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. നിങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് അനുകൂലമായ തീരുമാനം ഉണ്ടാക്കാനും നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനും നിങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കാനൊക്കെ ആ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയാണ് ജീവിതം. ആഘോഷിക്കുന്നുണ്ട് മനസ്സിൽ. നിങ്ങളെ ചിലപ്പോൾ ചീത്ത വിളിക്കും, എന്താണ് അതാണെന്നൊക്കെ ചോദിക്കും. പക്ഷെ നിങ്ങളുടെ ആ വരവ്, നിങ്ങളുടെ ആ അടുപ്പം ആഘോഷിക്കുകയാണ്. ചിലപ്പോൾ നേരിട്ട് കാണുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേക്കാം. വലിയ മാറ്റങ്ങളും വലിയ സന്തോഷവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. നിങ്ങളാണ് ആ വ്യക്തിയുടെ ശക്തി. നിങ്ങളില്ലെങ്കിൽ ഇതൊന്നിനും താല്പര്യമില്ല. ചിലപ്പോൾ പുറമേ അത് കാണിക്കണമെന്നില്ല. ജീവിതത്തിൻ്റെ രണ്ട് വശവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. നിങ്ങളുള്ളത് കൊണ്ടാണ് അതിനൊക്കെ ഒരു ഊർജ്ജമുള്ളത്. നിങ്ങളല്ലാതെ മറ്റ് ആ വ്യക്തിയോടൊപ്പം ഉള്ളവർ ആ വ്യക്തിക്ക് അത്രയും വിശ്വസിക്കാൻ കഴിയാത്തവരാണ്. മുൻപ് ആ വ്യക്തി വിശ്വസിച്ചിരുന്നു, പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ആ വ്യക്തി മനസ്സിലാക്കി അവരൊന്നും പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ കഴിയുന്നവരല്ല. അവരിൽ നിന്നൊക്കെ തിക്താനുഭവങ്ങളുണ്ടാവാം. പവിത്രമായൊരു ഹൃദയത്തിൻ്റെ ഉടമ, സ്ത്രീയായാലും ശരി പുരുഷനായാലും ശരി, ആത്മാർത്ഥതയുള്ളൊരു ഹൃദയത്തിൻ്റെ ഉടമയാണ് ആ വ്യക്തിയെന്ന് നമുക്ക് പറയാൻ കഴിയും. നിങ്ങൾക്കും ആ വ്യക്തിക്കും സന്തോഷപൂർവ്വം പുതിയ ജീവിതത്തിലേക്കൊരു തുടക്കം, എൻഗേജ്മെൻറ്റ്, വിവാഹം, കുഞ്ഞ് ജനിക്കുക, വീട്, അങ്ങനെ സന്തോഷങ്ങളുടെയും പുതിയ ചിന്തയുടെയും പുതിയ പ്രണയത്തിൻ്റെയും ഒക്കെ നിമിഷങ്ങളാണ്. നിങ്ങളെ മനസ്സിലാക്കുന്ന, നിങ്ങളെ അറിയുന്ന, നിങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരാളുടെ അടുത്തേക്ക് നിങ്ങൾ എത്തപ്പെടുന്നു. നിങ്ങൾക്കത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും, സന്തോഷം വർദ്ധിപ്പിക്കും. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് കടന്ന് പോകാനും കഴിയുന്നു. ഒരുപാട് പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനും നിങ്ങൾക്ക് സാധിക്കും. ജീവിതത്തിൽ മികച്ച വിജയം കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ആശയും സ്വപ്നവും ഒരുപാട് കാണുന്നവരാണ്. ഈശ്വരവിശ്വാസം കുറച്ച് കൂട്ടണം. നിങ്ങളുടെ വ്യക്തിയോട് കൃത്യമായി പറയേണ്ടത് അതാണ്. ഈശ്വരവിശ്വാസം കൂടണം, ഒരുമിച്ച് നിൽക്കണം, ഒരുമിച്ച് മുന്നേറണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.